Big boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഇപ്പോൾ ഒരു പുതിയ പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ ഇതാണ്, ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള, ക്യാപ്റ്റൻസിയിലേക്ക് വേണ്ടിയിട്ടൊരു തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രമോയാണ്. അപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും പരസ്പരം ഒരു ബസർ കേൾക്കും. ആ ബസർ കേട്ട ഉടനെ തന്നെ എല്ലാവരും പരസ്പരം കാലിൽ കുരുക്കിടണം. എന്തോരം മാക്സിമം കുരുക്കിടാൻ പറ്റുമോ അത്രത്തോളം കുരുക്കിടണം. അന്നേരം ഇപ്പോൾ റെന ഫാത്തിമ നവീന്റെ കാലിലാണ് കുരുക്കിട്ടെങ്കിൽ നവീൻ ബിന്നിയുടെ കാലിൽ കുരുക്കിടണം, ബിന്നി റെന ഫാത്തിമയുടെ കാലിൽ കുരുക്കിടണം ഇടണം. അങ്ങനെ മാറിയും മറിച്ചുമൊക്കെ ആയിട്ട് എല്ലാവരുടെയും കാലിൽ കുരുക്കിടണം. രണ്ടാമത്തെ ബസർ കേട്ടാൽ ഉടനെ തന്നെ ഈ കുരുക്ക് എത്രയും പെട്ടെന്ന് ആരാണ് അഴിക്കുന്നത് ആ ആൾക്കാണ് ക്യാപ്റ്റനാകാൻ പറ്റുന്നത്. അപ്പോൾ ഏറ്റവും വേഗത്തിൽ ആരായിരിക്കും അഴിക്കുകയെന്ന് പറയാനൊക്കത്തില്ല. ഇപ്പം ശരീരമൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ നവീന് സാധ്യതയുണ്ട്. കാരണം ബോഡി ഒക്കെ നല്ലതായതുകൊണ്ട് നവീനൊരു ചെറിയ സാധ്യതയുണ്ട്. പക്ഷേ ഇത് ബോഡിയുടെ മാത്രമല്ലല്ലോ, ഒരു കുരുക്ക് എങ്ങനെ കെട്ടണം, അത് എങ്ങനെ അഴിക്കണമെന്ന് അറിഞ്ഞിരിക്കുക കൂടെ വേണ്ടേ. അപ്പം എളുപ്പത്തിൽ അഴിക്കാനുള്ള ടെക്നിക്ക് അറിയാവുന്ന ആൾക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഇനിയിപ്പം റെന ഫാത്തിമയ്ക്കോ അല്ലെങ്കിൽ ബിന്നിക്കോ ഒക്കെ പറ്റും.